അപ്പൊ തക്കച്ചിക്ക് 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 വെച്ച് ഈ വഴി അങ്ങ് ക്ലിയർ ആയി. നാളെ ഇന്ദിരേന്റിയുടെ അവിടുത്തെ വഴി തക്കച്ചിക്ക് വെച്ച് ആ വഴി അങ്ങ് ക്ലിയർ ആവും.
എന്റെ പറമ്പിൽ കയറിയ കാലി ഞാൻ വെട്ടും.
ഇവിടെ ആയിരുന്നു ചെവി വരുന്നില്ലേ ചേച്ചി തൊണ്ണൂലക്കാരാ? ഓ എനിക്ക് വയ്യായേ, വെയിലായിപ്പോയി വെയിലായിപ്പോയി വെയിലായിപ്പോയി. ഒരു കെട്ടിയവൻ കള്ളു കുടിച്ചിട്ട് വന്ന് ഭാര്യയെ തല്ലും, അന്തസ്. ഒരു കെട്ടിയവൻ കള്ളു കുടിച്ചിട്ട് വന്ന് ഭാര്യയെ ചീത്ത പറയും, അന്തസ്. ഒരു കെട്ടിയവൻ കള്ളു കുടിച്ചിട്ട് വന്ന് കിടക്കപ്പായി മുള്ളും, അന്തസ്സില്ലായ്മ. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? എങ്ങനെ കോടതി കൊണ്ട് കേസ് കൊടുക്കും? ഇങ്ങനോട് പറഞ്ഞിങ്ങനെ കേക്കത്തില്ല. ചോദിക്കാൻ പറയും പിള്ളേരാന്ന്. എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറയാൻ പറ്റുമോ? ഇനി ഇങ്ങനെ ചെയ്താൽ ഞാൻ ഇതുപോലെ ഇയാളെ അലക്കി പിഴിഞ്ഞ് കൊടഞ്ഞ് വെരിക്കുമെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യത്തില്ല. കാരണം നമ്മൾ കുലസ്ത്രീ കുടുംബിനി, അങ്ങനെ ചെയ്തൂടാ. പോട്ടെ. ഒരു പെൺകൊച്ചിങ്ങോട്ട് നടന്നു വന്ന്
ചേച്ചി ചേച്ചി ചേച്ചി, ആരാ ഇവിടെ ആത്മഹത്യക്ക് വന്നേ?
ഇറങ്ങണി ഇങ്ങോട്ട്, ഇറങ്ങണേ അഹങ്കാരി, ഇറങ്ങണി ഇങ്ങോട്ട്, ഇറങ്ങണി ഇങ്ങോട്ട്. നീ നീ ഏതാടി കൊച്ചേ?
ഏ, ഇപ്പൊ ഇവിടെ വന്ന് കുളത്തി വീണ കൊച്ച്.
നീ ഏതാടി കൊച്ചേന്ന്? ഓഹോ, അങ്ങനെ നിന്റെ വീട് എവിടാടി?
എന്റെ വീടെന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവ് കെട്ടിക്കൊണ്ടുവന്ന അമ്മായി അച്ഛനും അമ്മാവിയും ഉള്ള വീട്.
ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യന് നീ അമ്പത് മാർക്കിന്റെ പാരഗ്രാഫ് എഴുതി, എന്നാലും കറക്റ്റ് നീ പറയരുത്. ഏ, നിന്നോട് ഞാൻ ഒന്നേ ഞാൻ ചോദിച്ചുള്ളൂ, നിന്റെ പേരെന്തുവാ?
ചഞ്ചുള ചഞ്ചിത മഹാറാണി മ്യാമ്യാവ്.
എന്തുവാ?
ചഞ്ചുള ചഞ്ചിത മഹാറാണി മ്യാമ്യാവ്.
ഇതിലും നല്ലത്
അയ്യോ അയ്യോ അയ്യോ, ചേച്ചി ചേച്ചി കയറി മാച്ചി.
എടി വരട്ട് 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 പിടി പിടി പിടി.
ഓ അയ്യോ ചേച്ചി, ഇപ്പൊ എന്തിനാ ആറ്റി ചാടിയേ?
അതെ, ചൂടായി കഴിഞ്ഞാൽ ഞാൻ പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് തണുപ്പിക്കാൻ ചാടിയതാ. എന്തൊരു പേരടി ഇത്? ഇതെന്തൊരു പേര്? നിനക്ക് ആരും ഇങ്ങനെ ഒരു പേരിട്ടത്?
അച്ഛൻ ചഞ്ചുളേന്നിട്ടു, അമ്മ ചഞ്ചിതേന്നിട്ടു, അമ്മുമ്മ മഹാറാണിന്നിട്ടു.
അപ്പൊ അവസാനമുള്ള മീമിയോ?
വീട്ടിലെ പൂച്ചയിട്ടതാ. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞോണ്ട് ഇനി തറുതല പറയത്തില്ലെങ്കിൽ മക്കളോട് ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ.
പറഞ്ഞോളേ ചേച്ചി.
തറുതല പറയരുത്, ചേച്ചി ചാടും.
പറയൂല.
ആ മോളെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. നീ ഇവിടെ ഏതാ വീട്ടിലെ നീ?
ഉം. നമ്മുടെ വർക്ക്ഷോപ്പ് നടത്തുന്ന സുഖമില്ലേ?
ആ
സുഖു കല്യാണം കഴിച്ചോണ്ട് വന്ന പെണ്ണാ.
ഓ സുഖു പിടിച്ചു കെട്ടിച്ചതാ.
ഓ അയ്യോ അല്ലല്ല, ആലോചിച്ച് കിടത്തില്ല.
ശരി, ആലോചിച്ചുള്ള കല്യാണമായിരുന്നു. ഇവളും ഇപ്പൊ ഇവളെ കെട്ടി ഈ സുഖവും കൂടെ എന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ വാഴപ്പട ഇരുന്നൊരു ആലോചന ഉണ്ടായിരുന്നു. ഇത് കണ്ടറിഞ്ഞ് ഇവന്റെ വീട്ടുകാരും നാട്ടുകാരും കൂടെ വടിയും കമ്പുമായിട്ട് വന്ന് അവര് നിന്നൊരു ആലോചന നടത്തി, ഇതെന്ത് ചെയ്യും എങ്ങനെ പോകുമെന്ന്. ആ ഫലവാ ഇപ്പൊ ഈ തിണ്ണ വന്നിരിക്കുന്നത്.
അയ്യോ പിന്നെ ഇതിന്റെ കല്യാണം കഴിഞ്ഞാണോ?
എന്നോട് ഒത്തിരി പേര് ചോദിക്കും കേട്ടോ. പക്ഷെ കല്യാണം കഴിഞ്ഞ് എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
കണ്ടാ പറയില്ല.
അയ്യോ, എല്ലാരും പറയും.
ആണോ?
അത് മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട്.
എന്താ ചേച്ചി?
ഇന്നെന്റെ വിവാഹ മംഗള വാർഷിക ആശംസകളാ.
അയ്യോ, ഞാനിവിടെ വന്നിട്ടേ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ചേച്ചിക്കല്ലേ, അപ്പൊ എന്റെ വക ചേച്ചിക്ക് ഇരിക്കട്ടെ ഹാപ്പി ദീപാവലി.
അതെ അതെ. ആ ആ അങ്ങനല്ല, വിവാഹ മംഗളാശംസകൾ.
ജീവിതം എന്ന് പറയുമ്പോൾ പൊട്ടിച്ചിതറലും പൊട്ടലും എല്ലാം കാണും, അതാണ് ഹാപ്പി ദീപാവലി.
അയ്യോ, എനിക്ക് വയ്യ. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം കേട്ടോ.
പിന്നെ ചേച്ചി, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, ഇന്ന് ഭർത്താവ് നിങ്ങൾക്ക് വല്ല സമ്മാനങ്ങളോടും കൊണ്ട് വരൂ?
ആ സമ്മാനത്തിന്റെ കാര്യം പറയല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം തന്ന എനിക്ക് അതോടെ മതിയായി.
എന്തേ ചേച്ചി? എന്തോ ചേച്ചി?
എന്നോട് വന്ന് ചോദിച്ചു, നാളെ വിവാഹ വാർഷികം ഇല്ലേ, നിനക്ക് എന്തോ സമ്മാനം വേണമെന്ന്.
ഓ,
ഞാൻ പറഞ്ഞു, ചേട്ടന് ഇഷ്ടമുള്ള ചേട്ടൻ്റെ മനസ്സിൽ തോന്നുന്നു തരാനും. പിറ്റേന്ന് കൊണ്ടുവന്നേ Divorce notice.
എന്തോ ചേച്ചി?
ഞാൻ
ഡിവോഴ്സ് നോട്ടീസാ?
ഞാൻ ചോദിച്ചിട്ട് എന്തുവാന്ന്. അപ്പം എന്നോട് പറയും, നീ അല്ലേ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് തരാനെന്ന്. അയാൾക്ക് അതാന്ന് ഇഷ്ടം.
അങ്ങനെ. പിന്നെ ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്നേണ് ചേച്ചി.
ഉം ഉം
ഞാൻ ആദ്യമായിട്ട് കണ്ടത് ചേച്ചിയെ.
ഉം
എനിക്ക് ചേച്ചി ഭയങ്കര ഇഷ്ടമായി.
എനിക്ക്
അപ്പൊ നമ്മൾ ഇന്ന് മുതൽ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആണോ?
ആണ്.
അയ്യോ, കുളിക്കാനാ?
അയ്യോ, വിളിക്കാനാ?
എനിക്ക് പെട്ടെന്ന് അങ്ങനെ കയറാൻ പറ്റത്തില്ല, എന്നാലും കേറാം.
ആ പാട്ടങ്ങ് ഇട്ടിരുന്നെങ്കിൽ നമ്മൾ ആറ്റിലോട്ടൊന്ന് ഇറങ്ങായിരുന്നു.
അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, പിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ?
അയ്യോ കേറി. അയ്യോ അയ്യോ അയ്യോ
നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാ?
അയ്യോ ചേച്ചി, നല്ല സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ് ചെവിക്കകത്ത് മനുഷ്യന്റെ വെള്ളം കയറിയിട്ട്.
സ്റ്റെപ്പല്ലേ
അയ്യോ, മിണ്ടല്ലേ മിണ്ടല്ലേ, ഓ മിണ്ടല്ലേ. അണ്ണാച്ചി അണ്ണാച്ചി. ആ ഹലോ, ആ ആ കേക്കാൻ വയ്യ.
ചേച്ചി? എങ്ങനെ കേക്കും? ഒന്ന് മൂക്കിലൊക്കെ താ.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ചെവിക്കകത്ത് വെള്ളം കയറി, എന്നിട്ട് ഇതെടുത്ത് വെച്ചിട്ട് വേണം ഇതിനകത്ത് വെള്ളം കയറി കേൾക്കാതിരിക്കാൻ. ആ ആ ശരി ശരി, ആ വിളിക്കാം.
തുണിയിടുമ്പോ ചേച്ചി. അയ്യോ അയ്യോ
നനയ്ക്ക് വേണേ അങ്ങോട്ട്
അയ്യോ അയ്യോ.
നിർത്തിക്കേ, അവിടെ കൊണ്ടല്ലേ ഇവിടെ കൊണ്ട്.
അയ്യവ, ഇത് നല്ല ലുങ്കി ചേച്ചി. ഇത് എവിടെ നിന്നാ ചേച്ചി?
അയ്യോ, മീറ്ററിന് ആയിരത്തഞ്ഞൂറ് രൂപ. ചേട്ടൻ അങ്ങനെ ഭയങ്കര നിർബന്ധം. ടെക്സ്റ്റൈൽസിൽ പോയേ ഞങ്ങൾ തുണി എടുക്കാറുള്ളേ.
എന്ന്
ആ നീ നോക്കിയിരിക്കാത്ത തുണി അലക്കാനങ്ങോട്ട്.
ഇതുപോലെ എനിക്കൂടെ ഒന്ന് വാങ്ങിച്ചെന്നെ എൻ്റെ ഏട്ടൻ കൊടുക്കാൻ വേണ്ടിട്ട്.
അയ്യാ, പത്തായിരത്തഞ്ഞൂറ് രൂപ നിന്റെ സുഗുന്റെ ഇരിക്കുന്നു.
നല്ല മെറ്റീരിയൽ ആണല്ലേ?
അതൊക്കെ വേണേ അങ്ങോട്ട്. ഓഹോ, മാജിക്കൈലി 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 മാജിക്കൈലി. ആയിരത്തഞ്ഞൂറ് രൂപ മീറ്റർ. ആയിരം.
കുടിക്കും കൂടെ കഴിവ്.
ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് കഴുകാൻ സഹായിക്കടി. കുറന്ന് പിരിഞ്ഞു ആടി ഇത്.
എന്താ
ഇതൊന്ന് പിഴിയും, ഞാൻ നിന്നെ സഹായിക്കാം.
അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ?
ഞങ്ങൾ നാല് പേരാ ചേച്ചി.
ആണോ?
ഓ, മൂത്ത ചേച്ചി ഞങ്ങൾ വയനാട്ടിലാണ് കെട്ടിക്കൊണ്ട് പോയത്.
മൂത്താളെ എവിടെ കെട്ടിച്ചത്? ഓ, ഇങ്ങോട്ട് തിരിയാന്ന്, ഇങ്ങോട്ട് തിരിയാന്.
ആ ആ ആ രണ്ടാമത്തെ ചേച്ചീനെ അങ്ങ് കന്യാകുമാരിയില്ല കെട്ടിക്കൊണ്ട് പോയത്.
രണ്ടാമത്തെ ആളെയോ? മൂന്നാമത്തെ ആളെ?
മൂന്നാമത്തെ ആളെ നമ്മളങ്ങ് കല്ലമ്പലത്താ കെട്ടിക്കൊണ്ട് പോയത്.
ആ ആ പിന്നെ ഒടുവിലെ നീ.
എന്നെ കെട്ടിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്നത്.
നന്ദിയുണ്ടേ, കേരളം മൊത്തം ഈ മുണ്ടിലൊതുക്കിയേനെ. പിടിച്ചടി, നല്ലപോലെ പിടിക്കണേ, കൊണ്ട് നല്ലപോലെ പിടിക്കും.
അയ്യോ അയ്യോ, എന്ത് ചേച്ചി?
അങ്ങോട്ട് പോയി നിൽക്കുമണ്ണ. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ആ ആ ആ
കാറ്റത്തങ്ങ് ഉണങ്ങൂടി. ഞാനും സഹായിക്കാം.
ആ നല്ല രസം, എനിക്കൂടെ അങ്ങനെ ഉണക്കി തരണേ.
ആ തരാം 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 തരാം.
അയ്യോമാ അയ്യമ്മാ.
രാഘവൻ, കല്ലെടുക്ക് രാഘവൻ, രാഘവൻ, കല്ലെടുക്ക് രാഘവൻ.
അയ്യോ, ആ ചേച്ചി അങ്ങനെയല്ല കാണിച്ച. അയ്യോ അല്ല, അങ്ങനെ പറഞ്ഞപ്പോ ആ ചേച്ചി അങ്ങനെ കാണിച്ചായിരുന്നു.
എന്നോട് തറുതല പറഞ്ഞതുപോലെ അവനോട് പറയരുത്. നിനക്കവിടെ ശരിക്കും അറിയാഞ്ഞിട്ടാ ഞാൻ നേരത്തെ പറഞ്ഞില്ലോ തുണി കഴുകിയിട്ട് നേരത്തെ പോണോന്ന്. അത് ഇവനോട് ആഴ്ചയിൽ ഒരു ദിവസം വരും അത് പറയാൻ ഞാനങ്ങ് മറന്നുപോയി. ഇവനോട് പേര് കേട്ടോ, ഗുണ്ടയോ
ആര്?
ഗുണ്ട. ചെല്ലു,
ഹലോ, പേരെന്താ?
എന്റെ പേര് പേര് പറഞ്ഞു ചേച്ചി.
ഇങ്ങോട്ട് വാ,
എന്റെ പേ പേര് പറഞ്ഞു കൊടുക്കട്ടെ ഞാൻ.
ഇങ്ങോട്ട് വരാൻ.
പേര്
പേര് പറയുന്നുണ്ടോ മര്യാദക്ക്? കുറെ നേരം ആയല്ലോ ഇത്.
നിനക്ക് ഇവിടെ നിന്ന് പറഞ്ഞാ മതിയല്ലോ, നീ എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
പേര് പറയാൻ
ചഞ്ചുള ചിഞ്ചിത മഹാറാണി മ്യാമു.
കൂട്ടിച്ചേർത്ത് പറയണീ.
ചഞ്ചുള റാണി മഹാറാണി മ്യാമു.
ആരുണ്ടാക്കിന്ന്?
ചഞ്ചുള ചിഞ്ചിത മഹാറാണി മ്യാമു.
ചഞ്ചില.
ചിഞ്ചിത മഹാറാണി മ്യാമു.
ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് പേരിടുവോ?
അല്ല, ഞാൻ ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ
താണ്ടേ, നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണം, നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണം.
അത് ഞാൻ പറഞ്ഞായിരുന്നു.
ഇവിടെ പുതിയ ആളായതുകൊണ്ട് മാത്രം ഒരെസ് ടി അത് പറയാൻ അറിഞ്ഞൂടാ സഹോദരി.
ആ കൺസെഷൻ ആണോ?
അപ്പൊ എനിക്ക് രണ്ടെണ്ണം വേണം. രാവിലെയും കുളിക്കണം, വൈകുന്നേരം കുളിക്കണം.
ആ വിളച്ചില്. താണ്ട രാഘവൻ ഇവിടെ കുറെ നിയമങ്ങളുണ്ട്. ഞാൻ ഇവിടെ കുളിക്കാൻ വരുമ്പോ ഒറ്റ ഒരുത്തൻ ഇവിടെ കാണാൻ പാടില്ല.
സാധാരണ പെണ്ണുങ്ങൾ കുളിക്കുമ്പോഴല്ലേ ആരും വരാതിരിക്കാനുള്ളത്.
ആഹാ, വിളച്ചില് വിളച്ചില് നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയാണ് വിളച്ചില്. ഞാൻ പറഞ്ഞത് മറക്കണ്ട. രാഘവൻ ഇവിടെ കുളിക്കാൻ വരും. അമ്മച്ചിയേ,
അയ്യോ അയ്യോ, പിള്ളത്തി വീണ്. ചേച്ചി അങ്ങനെ പറയും, നമ്മൾ രക്ഷപ്പെടുത്തണം. സ്ത്രീകൾ ഉന്നമനത്തിന് അധികാരത്തിന് എന്ത് അപകടങ്ങൾ വന്നാലും നമ്മൾ സ്ത്രീകൾ ഇടപെടണം ചേച്ചി. നമ്മൾ കണ്ടോണ്ടിരിക്കരുത്.
അയ്യോ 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 അയ്യോ, കിടന്നോ കിടന്നോ. അയ്യോ അയ്യോ, പാപം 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 പാപം.
കൃത്രിമശ്വാസം, കൃത്രിമശ്വാസം.
ചേച്ചി കൃത്രിമ ശ്വാസം കൊടുക്കേ.
നീയല്ലേ രക്ഷിച്ച? നീ കൊടു, നീ കൊടു, നീ കൊടു, നീ കൊടു, നീ കൊടു.
ചേച്ചി കൊടു, ചേച്ചി കൊടു, ചേച്ചി കൊടു, ചേച്ചി കൊടു, നീ കൊടു, ചേച്ചി കൊടു, നീ കൊടു, ചേച്ചി കൊടു, നീ കൊടു, ചേച്ചി കൊടു.
ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞെങ്കിൽ ഈ രണ്ട് പേരല്ലേ തൊടാമോ? ചഞ്ചിലെ ചുഞ്ചിലെ ചുഞ്ചിലെ നീ തന്നാ മതി.
അയ്യോ, എന്നെ കൊണ്ട് പറ്റൂല.
പറഞ്ഞോ എടി, അവൻ ഭയങ്കര അടവാണ്, ഗുണ്ടയാണേലും മഹാ കോഴിയാ ചെറുക്കന്. എപ്പോഴും ഉള്ള അടവ്. ഏതെങ്കിലും പെണ്ണുങ്ങൾ ഈ കടവിൽ നിന്ന് നിരങ്ങുവാന്നുണ്ടെങ്കിൽ ഉടനെ അവനെടുത്ത് വെള്ളത്തിൽ ചാടും. പിന്നെ ഈ പറഞ്ഞ സാധനം നമ്മൾ കൊടുക്കണം.
കൃത്രിമ ശ്വാസം ഇനി ഞാൻ കൊടുക്കാൻ കൊടുത്തത് തന്നെ.
അതന്നെ. ആ അതാ
അപ്പൊ അതങ്ങ് നൈസാ പൊളിഞ്ഞ്.
അത് അങ്ങനെയല്ല, അത്
നിനക്ക് കൃത്രിമശ്വാസം തരാൻ പറ്റത്തില്ലല്ലേ?
അല്ല, അറിയാത്തത് കൊണ്ടാ കൊച്ച്. അയ്യോ പാവം, അറിയാത്തോണ്ടാ കൊച്ചിനറിയാത്തത് കൊണ്ടല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കാം. ഞാൻ രാഘവന്റെ കാര്യമല്ല ഞാൻ
ഒരു കാര്യം ചെയ്യണം, നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എങ്ങനെ? രാഘവൻ ആരാന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നീ
അല്ലാതെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു കൊടുത്താ പോരെ?
വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കുക, ഇത് ട്യൂഷൻ അല്ലല്ലോ.
അല്ല, പെട്ടെന്ന് വരട്ടി എനിക്ക് കരച്ചിൽ വരും.
നീ പറഞ്ഞു കൊടുത്താ മതി.
ഞാന് ഞാൻ കരയും.
പെട്ടെന്ന് വരട്ടിയാ ഈ ഇരിക്കുന്നത് കണ്ടോ?
ഞാന് അത് കണ്ട്
ഇത് ഈർക്കിലല്ല, കത്തിയാ ചീകി ഞാൻ പറഞ്ഞു കൊടുക്കണേ.
ഇത് രാഘവൻ സത്യം പറഞ്ഞ ഗുണ്ടയല്ല, കോഴിന്ന് വേണം പറയാൻ. C C T V camera ഇവനെ വെച്ചതിന് ശേഷം അത് തോറ്റുപോയി. സത്യം പറഞ്ഞ ആ കത്തി ഇരിക്കുന്നോണ്ട് ആൾക്കാരൊന്നും മൈൻഡ് ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്നേ കുടലും പണ്ടും വെളി വന്നേനെ. കോഴി, ഞാനാണെങ്കിൽ കോഴീന്നെ പേരെടുത്തുള്ളൂ, ഗുണ്ട പിന്നെ മതിയോ?
വെളച്ചിലടക്കല്ലേ, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞിട്ട് വാ.
രായമ്മയുടെ അവിടെ കോഴിയെ പിടിക്കാൻ നാട്ടുകാർ കയറി. എന്നാ റബ്ബർ ഷീറ്റ് പൊട്ടിക്കാൻ പോയപ്പോഴും ആൾക്കാർ പട്ടിയെ വിട്ട്
അണ്ണാ ചേച്ചി പറഞ്ഞോണ്ടിരിക്കുമ്പോ അക്ഷരം തിന്നാതിരി ചേച്ചി പറയട്ടെ.
അക്ഷരം തിന്നായിരിക്കും. അതാണ്ട പെണ്ണ, എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നിന്നെ എനിക്ക് കേട്ടല്ലോ. ഈ കല്ലൻ രാഘവൻ ആരാന്ന് നിനക്കറിയാത്തതുകൊണ്ടാ. എടി, എന്റെ ഈ കയ്യിലിരിക്കുന്ന കത്തി കണ്ടോ?
ഓ ഇല്ല,
ഞാൻ ആരാന്ന് നിനക്കറിയാവോ? എടി, ഈ കത്തിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്.
എന്തു കഥയാ?
എടി, പുഴയിലൂടെ പാഞ്ഞു പോകുന്ന മീനിനെ ഒറ്റ ഏറിന് കുത്തി നിർത്തുന്ന കത്തിയാടി ഇത്.
ഉം ഓ
സംശയമുണ്ടോ?
എന്ന് പറഞ്ഞു
ഉണ്ടല്ലോ. അല്ല അല്ല,
കണ്ടോ, അവക്ക് സംശയമുണ്ട്, അവക്ക് സംശയമുണ്ട്. ഞാൻ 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 കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
എന്റെ ഫോൺ.
അയ്യ പൂഞ്ഞാൻ, അത് വേണ്ട. പള്ളത്തി അത് നിൽക്കത്തില്ലത്. ആ കിട്ടി, കണ്ടോ, കൊണ്ടത് കണ്ട. ഇപ്പൊ നിന്റെ സംശയം മാറിയോടി. ഇപ്പൊ എന്റെ ലക്ഷ്യബോധം നിനക്ക് മനസ്സിലായോ? ഇനിയും നിനക്ക് സംശയം മാറിയില്ലെങ്കിൽ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സുകുമാര സാറിനോട് ചോദിക്കണം ഈ രാഘവൻ ആരാണെന്ന്.
അവിടെ ചെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു തരുമോ? ആ എസ് ഐ അവിടെ ഇല്ലെങ്കിൽ നമ്മൾ എന്തിനു ചെയ്യും? കോൺസ്റ്റബിളുടെ അടുത്ത് ചോദിക്കണോ അല്ലേ?
ആ അത് ശരിയത്.
ഇല്ലെങ്കിൽ നമ്മള് അല്ല പറഞ്ഞു തരണ്ടേ?
ആ അല്ല, ലീവൊക്കെ ആണെങ്കിൽ
എന്നാ അത് വേണ്ട. കോട്ടയം ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ ഒരു ചന്തയുണ്ട്. അവിടെ മീൻ വിൽക്കുന്ന രമണി ചേച്ചിയോട് ചോദിക്കണം രാഘവൻ ആരാന്ന്. അവര് പറഞ്ഞു തരും.
ഞാനീ ഇവിടെ ആദ്യമായിട്ടാ ചന്തേന്നും എനിക്ക് അറിഞ്ഞൂടാ, പോള വഴിയും അറിയത്തില്ലല്ലേ ചേച്ചി?
ആ അത് ശരിയാ, കൊച്ചു പുതിയതല്ലേ, രണ്ടു ദിവസം കഴിയുമ്പോ ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താ പോരായോ?
ഒന്നും വേണ്ട. കൊടയമ്പിടി ബസ് സ്റ്റോപ്പ്, അവിടെ ചെന്ന് എസ് എൻ ഡി പിക്ക് നേരെയുള്ള ഒരു ഓടിട്ട വീട്, അവിടെ രാജു എന്ന് പറയുന്ന ഒരാൾ കസാരയിരിക്കും. പുള്ളിയോട് ചോദിക്കണം ഈ രാഘവനാരാന്ന് പറഞ്ഞു തരും.
പുള്ളിയും പറഞ്ഞില്ലെങ്കിലാ?
പുള്ളി പറയും, കാരണം പുള്ളി എൻ്റെ അച്ഛനാ. ഓരച്ഛനും മക്കളെ അറിയത്തില്ലെന്ന് പറയത്തില്ല, അതുകൊണ്ട് പുള്ളി പറയും. അവള് കുറച്ച് നേരമായി കിടന്ന് നീ ആരാന്നാടി നിന്റെ വിചാരം?
അല്ല പോട്ടെ, ഒന്ന് ക്ഷമിക്കാനോ.
നീ ആരാ നിന്റെ വിചാരം?
അല്ല, ഇപ്പോഴത്തെ കാര്യം ഒന്ന് പോട്ടെന്ന് വെക്കാൻ വെറുതെ ഒരു ഇത്.
ആ ഒന്നും വേണ്ട, ഒരു കാര്യം ചെയ്, ഒന്നും അറിയാത്ത നീ ഈ ഷർട്ട് അലക്കിയിട്,
അയ്യോ, ഞാൻ എൻ്റെ ഭർത്താവിന്റെ അല്ലാതെ വേറെ ഒരാളുടെ പ്രശ്നം.
ഷർട്ട് അലക്കിയിട്.
അയ്യോ, അങ്ങനെ അന്യപുരുഷന്റെ ചട്ടം.
അല്ല, അതിപ്പോ അവള് പറയുന്നത് ശരിയല്ലയോ? പുതിയ കൊച്ചല്ലയോ? വെറുതെ ഒരു പ്രശ്നം നമ്മൾ വേണം. രണ്ട് കൈ ഇങ്ങനെ കൂട്ടി അടിച്ചാലല്ലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. ഇത് ഇതിനൊരു പരിഹാരം കാണാൻ ഞാൻ അങ്ങ് അലക്കി തന്നാ പോരാ രാഘവ?
നിന്നോട് ഞാൻ ചോദിച്ചോ? ഏ ചോദിച്ചോ? ഉപദേശ സമിതി ഇത് ഇവള് തന്നെ അലക്കി തന്നാ മതി. അലക്കി താടി, അലക്കി താടി.
ഞാൻ കഴുകത്തില്ല, ഞാൻ കഴുകത്തില്ല,
അലക്കത്തില്ലെന്നോ? ഇനി ഒന്നുമില്ല. ഇവളുടെ തുണി ചേമ്പ് എല്ലാം പോട്ടെ, ബക്കറ്റ് പുല്ല്. അല്ല പിന്നെ
ചോര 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 ചോര, കാല് തട്ടി ചോര വരുന്നു.
ഏ ചോരയൊന്നുമില്ല.
അല്ല, കാല് തട്ടി തന്നെ ചോര വരുന്നുണ്ട്. വേണ്ട വേണ്ട, നഖം തട്ടി, നഖം വന്നേണ്ട, ഞാൻ ചോര കണ്ടെന്ന്.
ഇല്ല, ചോരയൊന്നുമില്ലെന്നേ. ഇപ്പൊ അതാണ് ഇവിടുത്തെ വിഷയം. അമ്മ,
ഏ
ഇപ്പൊ അതാണ് ഇവിടുത്തെ വിഷയം.
അല്ല അല്ല അല്ല, ആ കൊച്ചു ചെയ്തോളൂ എന്ന് പറയുമായിരുന്നു.
ഷർട്ടലക്കടി, ഷർട്ടലക്കടി.
ഞാൻ അലക്കൂല, ഞാൻ അലക്കില്ല, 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 അലക്കില്ല.
അവൾ അലക്കത്തില്ല പോലും. ഒരു കാര്യം ചെയ്, ഇനി സംസാരമില്ല, ഇനി സംസാരം. ഇത്ര നേരം ഞാൻ പറഞ്ഞു, ഇനി സംസാരമില്ല.
കൊറേ നേരമായി.
അറിയാതെ.
നീ കൊള്ളാലോടി കൊച്ചേ. ഒരാളോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അടിക്കുന്നോ? ഏ
അയ്യോ രാഘവ, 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 ദേണ്ട ദൈവത്തെ ഓർത്ത് ആ കൊച്ചു പെട്ടെന്നൊരു വെപ്രാളത്തെ അങ്ങ് ചെയ്തു പോയതാണ്ട് കേറി വരുന്നയോ. കേറി വാ രാഘവ, ഞാനായിട്ട് ഇത് ആരോടും പറയത്തില്ല. കേറി വാ രാഘവ, വെറുതെ ഒരു വഴക്ക് വേണ്ട രാഘവ, കേറി വാ രാഘവ.
വരത്തില്ല, വരത്തില്ല.
ആ രാഘവ,
വരണമെന്നുണ്ട്, പക്ഷെ വരാൻ പറ്റൂല.
എന്താ?
കുറച്ചു മുമ്പ് ഏതാണ്ട് പറഞ്ഞ് ഞാൻ എടുത്തെറിഞ്ഞൊരു കത്തിയില്ലായിരുന്നോ?
ആ
ആ കത്തിയാട്ടാ ഈ നിൽക്കുന്നവൾ എന്നെ പിടിച്ച് എറിഞ്ഞത്.
ഓ, നീ ഇത്രയും നേരം പാവമായിട്ട് നിന്നിട്ട് ഇതെല്ലാം നിന്റെ കൈവശം ഉണ്ടായിരുന്നു കൊച്ചേ.
എന്റെ പൊന്ന് ചേച്ചി, ജീവിക്കാൻ വേണ്ടി ജോലിയും സമ്പാദ്യമല്ല ആദ്യം പെണ്ണുങ്ങൾക്ക് വേണ്ടത്. ഇതുപോലുള്ള അടിത്തടവളാണ്. ഇല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള പെണ്ണുങ്ങളൊക്കെ നാട്ടിൽ സുരക്ഷിതത്വം കാണത്തില്ല.
ഓ
ഇല്ലെങ്കിൽ ഇവന്മാരെ പോലുള്ളവർ നമ്മളെ അടുത്ത് വരും മേയാൻ വേണ്ടിയിട്ട്. മനസ്സിലായാ?
ഏ
മനസ്സിലായാ?
മനസ്സിലായെന്ന് പറഞ്ഞു വിടറി, ആ മറത അങ്ങ് പോട്ട്.
എവ ഇതുവരെ പോയില്ലേ?
മനസ്സിലായി.